നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് ബീഹാറിൽ മുട്ടം പണി കൊടുക്കാൻ തന്നെയാണ് എൻ ഡി എയിൽ മറ്റ് ഘടകകക്ഷികളുടെ തീരുമാനം. അതായത് ചിരാഗ് പാസ്വാനും ഇപ്പോഴത്തെ ഐക്യജനതാദൾ നേതൃത്വവുമായി വലിയ തോതിലുള്ള അകൽച്ച തന്നെയാണ്. എൻ ഡി എയിലാണ് എങ്കിലും അവർ കീരിയും പാമ്പും പോലെ തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ചിരാഗ് പാസ്വാൻ വളരെ വ്യത്യസ്തമായി വളരെ സങ്കുചിത ചിന്തയോടെയാണ് മത്സരിക്കാൻ ശ്രമിച്ചതെന്നും അത് ഐക്യജനതാദളിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നണി രാഷ്ട്രീയ മര്യാദ പാലിക്കുന്ന വ്യക്തിയല്ല എൽ ജെ പിയുടെ നേതാവെന്നും വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ചിരാഗ് പാസ്വാന്റെ ബന്ധു കൂടിയായിട്ടുള്ള പശുപതി പാരസ് ആർ ജെ ഡിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. എന്നാൽ തേജസ്വി മുഖ്യമന്ത്രിയാകണം എന്ന ആലോചന ഐക്യജനതാദളിൽ പല നേതാക്കളും തുറന്നു പറയുകയാണ്. വളരെ വൈകാതെ തന്നെ നിതീഷ് കുമാറിന് സാധ്യതയൊന്നുമില്ല, ഫീൽഡ് ഔട്ടാകും. ഇനി ബീഹാറിന്റെ രാഷ്ട്രീയം നിശ്ചയിക്കുക തേജസ്വി തന്നെയായിരിക്കുമെന്നും ആർ ജെ ഡിക്ക് തന്നെയാണ് മുഴുവൻ പ്രതീക്ഷയെന്നും കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ആർ ജെ ഡിക്ക് സാഹചര്യങ്ങൾ ഇപ്പോൾ അനുകൂലമാണ് എന്നും ഏതൊക്കെ രീതിയിൽ ഇന്ത്യ മുന്നണിയെ തള്ളിപ്പറയാൻ ശ്രമിച്ചാലും ഇന്ത്യ മുന്നണി എന്നത് ഒരു വലിയ അവിഭാജ്യ ഘടകമാണെന്നും വോട്ട് ചോരി യാത്ര ഉൾപ്പെടെ വോട്ടധികാർ റാലി വൻ വിജയമാക്കിയെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഐക്യ ജനതാദൾ എം പിമാർ തന്നെ തുറന്നടിക്കുകയാണ്. ലലൻ സിംഗ് ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രതിരോധമാണ് ഈ സാഹചര്യത്തിൽ സ്വന്തം പാർട്ടിക്കാരോട് തന്നെ തീർക്കേണ്ടത് എന്നതാണ് ആവശ്യം. ഒന്നാലോചിക്കൂ, ഐക്യ ജനതാദളിന് പ്രതീക്ഷിച്ചത്ര സീറ്റ് നൽകാൻ മുന്നണി സംവിധാനത്തിൽ ബി ജെ പി തയ്യാറാകുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ നൂറ്റി മുപ്പത് സീറ്റെങ്കിലും ബി ജെ പിക്ക് തനിച്ച് മത്സരിക്കാൻ വേണം. ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് സീറ്റുകളിൽ ഐക്യ ജനതാദളും സഖ്യകക്ഷികളും എന്ന രീതിയിലേക്ക് ബി ജെ പി പറയുകയാണ്. അതായത് കേവല ഭൂരിപക്ഷത്തിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പി മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഇത് ഇതിനു മുമ്പൊന്നുമില്ലാത്ത ഒരു രീതിയിലുള്ള കീഴ്വഴക്കമായി മാറിയിരിക്കുന്നു. തത്തുല്യമായ സീറ്റുകൾ വേണമെങ്കിൽ വീതിക്കാം, അതല്ലാതെ ഒരു സംവിധാനം കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ബി ജെ പി അതിന് വഴങ്ങുന്നില്ല. മഹാരാഷ്ട്രയിലെ പോലെ മുഖ്യമന്ത്രിയെ നൂലിൽ കെട്ടിയിറക്കാൻ വേണ്ടി തന്നെയാണ് ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. എങ്ങനെയാണോ ഏക്നാഥ് ഷിൻഡെയെ ചതിച്ച് ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുത്തത്, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗിച്ച് ബി ജെ പി അവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാണ് ശ്രമം. അതായത് ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകളെല്ലാം വിജയിക്കാൻ വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള വോട്ട് തിരിമറി നടത്തുക, നൂറിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പി ജയിക്കുക, സഖ്യകക്ഷിയായ ഐക്യ ജനതാദളിന് ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റ് കൊടുക്കുക. അങ്ങനെ എലക്ഷൻ റിസൾട്ട് വരുമ്പോൾ കേവല ഭൂരിപക്ഷം നേടിയ എൻ ഡി എയിൽ ബി ജെ പിയുടെ നാലിലൊന്ന് സീറ്റ് പോലും ഇല്ലാതെ ഐക്യ ജനതാദൾ നാണം കെടുക. ഇതാണ് കൃത്യമായ പ്ലാൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്ലാൻ വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെ നേർപകുതിയിലേക്ക് എങ്ങനെയാണ് ഐക്യ ജനതാദൾ ഇത്രയും അധികം സീറ്റിൽ മത്സരിച്ചിട്ടും ഒതുങ്ങിക്കൂടിയത്? വളരെയധികം ടാക്ട്ഫുൾ ആയിട്ടായിരുന്നു അന്ന് നീങ്ങിയത്. ചിരാഗ് പാസ്വാൻ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുകയും അതോടൊപ്പം ഐക്യ ജനതാദൾ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുകയും ചെയ്ത സാഹചര്യമായിരുന്നു. തൻ്റെ സുഹൃത്തായിട്ടുള്ള ജമുയി മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ചിരാഗ് പാസ്വാൻ നടത്തിയ രാഷ്ട്രീയ ഗിമിക്സുകളെല്ലാം നമ്മൾ കണ്ടതാണ്.